നമസ്കാരം എല്ലാ കൂട്ടുകാരും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. അതായത് പത്തനംതിട്ടയിലെ റെനോയിലാണ്. ഇവിടെ ഒരു കുറേ ഡെമോ കാറുകളുടെ ഗംഭീര സെല്ലിംഗ് നടക്കുന്ന അറിഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. അതായത് ഈ കിടക്കുന്ന കാറുകളെല്ലാം തന്നെ നിങ്ങൾക്കൊരു ഏകദേശം 2.5 ലക്ഷം രൂപയോളം റിഡക്ഷനിൽ ഓൺ റോഡിൽ വാഹനം കിട്ടും. അതായത് ഇതെല്ലാം തന്നെ ഒരു 15,000-ൽ താഴെ ഓടിയിട്ടുള്ള പുതിയ വാഹനങ്ങളാണ്, ടോപ്പ് എൻഡ് വാഹനങ്ങളാണ്, ഇവിടെ ഡെമോയ്ക്ക് വേണ്ടി ഉപയോഗിച്ച വാഹനങ്ങളാണ്. അപ്പോൾ ഈ വാഹനമൊക്കെ ഇപ്പോൾ സ്വന്തമാക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ 2.5 ലക്ഷം 3 ലക്ഷം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഓഫറുകളെല്ലാം തന്നെ ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ പുത്തൻ വാഹനങ്ങളാണ്, കമ്പനി സർവീസിൽ നിൽക്കുന്ന വാഹനങ്ങളാണ്. നിങ്ങളായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഓണർ. അപ്പോൾ ഓരോ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് കൂടുതൽ സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതൊക്കെ ഒരു വലിയ കഥയാണ്. അതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതിൻ്റെ ആണോട് ചെറിയ മാറ്റങ്ങളും സംസാരത്തിൽ ചെറിയ വിഷയമൊക്കെ ഉള്ളത്. എങ്കിലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വാഹനം വരുന്നത് 2024 മോഡലാണ്, ഡെമോ ആണ്. അപ്പോൾ ഇത് ഏകദേശം 9 ലക്ഷം രൂപ മേളിൽ വരുന്നൊരു വാഹനമാണ്. നിങ്ങൾക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഫസ്റ്റ് ഓണറാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇത് കൈഗർ ടോപ്പ് എൻഡ് ആണ്. അലോയ് വീലും പുഷ് ബട്ടൺ സ്റ്റാർട്ടും അതേപോലെ തന്നെ ഗംഭീര ഇൻഫോർട്ടൈൻ സിസ്റ്റം ക്യാമറയും കാര്യങ്ങളെല്ലാം തരുന്ന വാഹനമാണ്. അപ്പം ഇതിന് നമുക്ക് 2.5 ലക്ഷം രൂപയാണ് കമ്പനി ഓഫർ തരുന്നത്. അപ്പം രണ്ടാമത്തെ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിഡാണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഫാമിലിക്ക് പറ്റിയ ഏറ്റവും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഹാഷ് ബാക്ക് വാഹനമാണ്. നമുക്ക് കുറച്ച് ഏജ്ഡായിട്ടുള്ളവർക്കും സ്ത്രീകൾക്കും എല്ലാം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് 4.75 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് പുറത്തിറക്കാനായിട്ട് സാധിക്കും. ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ ബിലോ 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുൾ ഓപ്ഷനിലുള്ള ഒരു പെട്രോൾ മാനുവൽ വാഹനമാണ്. നിങ്ങളായിരിക്കും അതിൻ്റെ ഫസ്റ്റ് ഓണർ. അപ്പം ഈ ഒരു വാഹനം ഇപ്പൊ പുതിയ ഇറക്കുവാണെങ്കിൽ എങ്ങനെ പോയാലും നമുക്കൊരു 6 ലക്ഷം രൂപയോളം വാഹനത്തിന് വില വരുന്നുണ്ട്. എന്നാൽ 4.75 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. മേലാട് DRലും അതിൽ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. താഴെ SUVയിലെ കണ്ടു വന്ന പോലത്തെ എല്ലാ യൂണിറ്റും കമ്പനി ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് റെനോയുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇത് ഫ്ലെക്സ് വീലാണ്, ടോപ്പ് ആൻഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇൻറ്റഗ്രേറ്റ് ചെയ്ത മിററും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഇൻറ്റീരിയറാണ്. ടോപ്പ് ആൻഡ് ആയതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ടുള്ള മീറ്റർ കൺസോളും ഇൻഫോടൈം സിസ്റ്റവും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നല്ല തൈ സപ്പോർട്ടോട് കൂടിയ സീറ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഒരു ഓറഞ്ച് ലൈനിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. മാനുവൽ ഗിയർ ലിവർ വന്നിട്ടുണ്ട്.
ഇതൊരു ഡ്യുവൽ ടോൺ വാഹനമാണ്. വൈറ്റും ബ്ലാക്കുമാണ് വന്നത്. ടോപ്പൊക്കെ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് ബാക്കിലേക്കുള്ളൊരു കാഴ്ചയും ദാ ഇതാണ്. അപ്പം ഈ ഒരു വാഹനം ഇത്രയും ഗംഭീര ഓഫർ വേറെ എങ്ങും ലഭിക്കില്ല. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ വാഹനം സ്വന്തമാക്കിക്കോളുക. അടുത്ത വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈബറിൻ്റെ ഒരു ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് 1,85,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് 7.75 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും, 7 സീറ്റർ. അതായത് പുതിയൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 9.75 10 ലക്ഷം രൂപയോളമാണ് ഇതിൻ്റെ ഒരു പുതിയ വാഹനം വേണ്ടി വരുന്നത്. പക്ഷേ എന്നാൽ ആ ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ സെറ്റപ്പും വരുന്ന ഏറ്റവും പുതിയ വാഹനം നിങ്ങളായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഓണറും. ഇത്രയും വലിയ 7 സീറ്റർ നമുക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് കിട്ടും. അതായത് ഒരു ഹാച്ച് ബാക്ക് വാഹനത്തിന്റെ വിലയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ട്രൈബറിന്റെ ഡീറ്റെയിൽസ് വീഡിയോസ് ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്രയും ചെറിയ വിലയ്ക്ക് ഇത്രയും വലിയൊരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ റെനോ പത്തനംതിട്ടയിലോട്ട് വിട്ടോളുക. ഓഫർ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഷടപടാമ്പറ സാധനം വിറ്റു പോകും. അപ്പം നിങ്ങളാണ് ഇതിന്റെ ഓണർ എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളുക. ഓക്കെ, നാലാമത്തെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈഗറാണ് വരുന്നത്. അതായത് ഒരു ഗംഭീര SUV ആണ്. റെഡ് കളർ നമ്മൾ ഓൾറെഡി കണ്ടു, ഇത് വൈറ്റ് കളറാണ്, ടോപ്പ് എൻഡ് ആണ്. ഇത് നമുക്ക് 10,000 കിലോമീറ്ററോളം ഓടിയ ഒരു വാഹനമാണ്. നിങ്ങളായിരിക്കും ഫസ്റ്റ് ഓണർ. അപ്പം ഈ ഒരു വാഹനത്തിന് നമുക്ക് 2.5 ലക്ഷം രൂപയാണ് ക്യാഷ് ഓഫർ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കൈഗർ വരുന്ന സമയത്ത് ഗംഭീരമായിട്ടുള്ള DRലും അതിൽ താഴെ തന്നെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഇൻഡിക്കേറ്റർ യൂണിറ്റും ഗംഭീരമായിട്ടുള്ള ട്രയോക്ട LED ലാമ്പുകളും ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. SUV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗംഭീരമായിട്ടുള്ള SUV ലുക്കാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പ്രൈസ് റേഞ്ചിൽ അന്യായ ഫീച്ചേഴ്സ് ഉള്ള വാഹനമല്ലേ നമുക്ക് കിട്ടുന്നത്. ദാ ഇതിന് അലോയ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഓട്ടോ ഫോൾഡിങ് മിറർ വരുന്നുണ്ട്. ദാ ടോപ്പ് എൻഡിൻ്റെ ബാഡ്ജിങ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഗംഭീരമായിട്ടുള്ള ദാ റൂഫ് റെയിൽ വരുന്നുണ്ട്. ടോപ്പൊക്കെ നമുക്കിത് ഡുവൽ ടോൺ ആയിട്ട് വരുന്നത്, ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നീട് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള മീറ്റർ കൺസോൾ വരുന്നുണ്ട്. ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. കൺട്രോൾസ് എല്ലാം തന്നെ ഈ ഒരു കാര്യത്തിൽ വന്നിട്ടുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മാനുവൽ ഗിയർ ലിവർ കാണാനായിട്ട് സാധിക്കും. ദാ മോഡ് കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ബട്ടണിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ സെക്കൻഡ് റോയിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് നമുക്ക് AC went വരുന്നുണ്ട്, ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു തൈ സപ്പോർട്ട് കൂടിയ സീറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൈഗറിനെ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും നമ്മൾ ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിലേക്ക് നമുക്ക് ദാ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, കൈഗറിന് എഴുതിയിരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഒരു ഗംഭീര ബാക്ക് വൈപ്പറും ഡീഫോഗറും സ്പോയിലറും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പം തന്നെ വന്ന് ഇവനെ എടുത്തോളുക, കാരണം ഈ ഒരു പ്രൈസിൽ എവിടെങ്ങും കിട്ടാത്ത രീതിയിലാണ് ഈ ഒരു കൈഗറിനെ ഇവിടെ സെല്ല് ചെയ്യുന്നത്.
ഈ ഒരു 4 വാഹനങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഡെമോ കാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചിന്തിക്കും എന്താണെന്നുള്ളത് അല്ലേ. അതായത് നമ്മൾക്ക് പുതിയ വാഹനങ്ങളെല്ലാം വരുന്ന സമയത്ത് ഷോറൂമിൽ നിന്നും കസ്റ്റമേഴ്സിനെ കാണിക്കാനും അവരുടെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും നടത്താൻ വേണ്ടി കമ്പനി കൊടുക്കുന്ന വാഹനങ്ങളാണ്. ഇത് ഇതുവരെ ആരുടെയും പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങളല്ല, പുത്തൻ വാഹനങ്ങളാണ്. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ വാഹനം ഉപയോഗിക്കുന്നത് അതിനേക്കാൾ വൃത്തിയായിട്ടും ഗംഭീരമായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന വാഹനങ്ങളാണ്. ഈ കിലോമീറ്റർ ഈ പറഞ്ഞതിലോട്ട് 8, 9, 10 ഒക്കെ ആകുമ്പം ഷോറൂം പുതിയ വാഹനങ്ങൾ വരുന്ന സമയത്ത് ഇത് സെല്ല് ചെയ്യും. അതാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ 10 ലക്ഷം 15 ലക്ഷം കൊടുത്ത് പുത്തൻ വാഹനം ഇറക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ഒന്നും നോക്കണ്ട, ഇതൊരു ലാഭ കച്ചവടമാണ്. ഈ വാഹനങ്ങളെല്ലാം തന്നെ 2.5 ലക്ഷം തൊട്ട് 3 ലക്ഷം വരെയുള്ള ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ വാഹനത്തിൻ്റെ വില ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നും ചിന്തിക്കേണ്ട, ധൈര്യത്തെ തന്നെ നിങ്ങൾ പത്തനംതിട്ട റെനോയിലോട്ട് വന്നോളൂ. അപ്പം ഇതുപോലുള്ള വാഹന സംബന്ധമായ വിശേഷങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.